ഡെയിലി ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവർക്കും നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ വിശേഷങ്ങൾ കഴിഞ്ഞു എന്നറിയാം എങ്കിലും നമ്മുടെയും കൂടി ഒരു ഇൻഡിപെൻഡൻസ് ഡേ ആഘോഷം അത് നമ്മളിൽ നിന്നും നമ്മുടെ ഫാമിലി വിശ്വസ് ചെയ്യുകയാണ് അതായത് ഇരുന്നൂറ് വർഷത്തിലേറെയായി രാജ്യം ഭരിച്ച ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് ഇന്ത്യ സ്വതന്ത്രമായി പ്രഖ്യാപിച്ച ദിവസമാണ് ഓഗസ്റ്റ് ഫിഫ്റ്റീൻ അത് ഇന്നലെയായിരുന്നു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനമായി ജീവൻ ബലിയർപ്പിക്കുകയും ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനികളെ ഇന്ത്യക്കാർ ഓർക്കുന്ന നമ്മളെല്ലാം ഓർക്കുന്ന ഒരു ദിനവുമാണ് ഓഗസ്റ്റ് ഫിഫ്റ്റീൻ അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി ഇൻഡിപെൻഡൻസ് ഡേ ആശംസകൾ നമ്മുടെ ഫാമിലിക്കും നമ്മുടെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രതീക്ഷയിൽ മുന്നോട്ട് പോകുന്നവരാണ് നമ്മൾ അതുകൊണ്ട് ഇൻഡിപെൻഡൻസ് ഡേ വിഷസ് വീണ്ടും വീണ്ടും നമ്മൾ നിങ്ങൾ വിഷ് ചെയ്യുകയാണ് അഭിപ്രായങ്ങളും കണ്ടന്റും ഒക്കെയാണ് നമ്മുടെ എല്ലാം വാങ്ങാൻ തന്നും പിന്നെ ജീവിക്കാനും ഒക്കെ വേണ്ടി തന്നെയാണ് നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് നമ്മളെയുള്ള ബ്ലോഗർമാർക്കും യൂട്യൂബർക്കുമൊക്കെ അതുകൊണ്ട് നില നിലനിൽപ്പുണ്ടാവുക സത്യസന്ധമാക്കമായ റിപ്പോർട്ടല്ലാതെ ഒന്നും നമുക്ക് ചെയ്യാൻ കാര്യമില്ല അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ആടുജീവിതം എന്ന സിനിമ നമ്മൾ കണ്ടതാണല്ലോ ബെന്യാമിൻ എന്ന ബ്ലസ്സിയുടെ എക്കാലത്തും നമ്മൾ ഇതുവരെ കണ്ട കണ്ടതിൽ ഏറ്റവും മികച്ചമായ ഒരു സൂപ്പർ ഹിറ്റ് ചിത്രമായ അതായത് ആഗസ്റ്റ് ഫിഫ്റ്റീനിൽ ഇൻഡിപെൻഡൻസ് ഡേ അംഗീകരിച്ച അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും മികച്ച അംഗീകാരം നേടിയ മമ്മൂട്ടിൻ്റെ കാതലിന് മീതയും മത്സരിച്ച ഒരു സിനിമയാണ് ആടുജീവിതം കാരണം അതിൻ്റെ ഗ്രാഫ് ആടുജീവിതം എന്ന ബ്ലസ്സിയുടെ മരുഭൂമിയുടെ ആ കഥ നമുക്ക് മനസ്സിൽ തട്ടിക്കൊണ്ട് തന്നെ പറയാണ് അത് അംഗീകാരം കിട്ടേണ്ട ഒരു സിനിമ തന്നെയാണ് അത് ഒരു ക്ലാസിക് മൂവി തന്നെയാണ് നമ്മളെ മനസ്സ് മനസ്സിനെ ഒരുപാട് കരയിപ്പിച്ച ഇമോഷണൽ ഡ്രാ ആയിട്ട് ഒരു നമുക്ക് കൊണ്ടെത്തിച്ച ഒരു സിനിമ തന്നെയാണ് ഒരു റിയാലിറ്റി റിയലിസ്റ്റിക് മൂവിയാണത് അപ്പോൾ ആ മൂവിക്ക് ഈ ഒരു അംഗീകാരം ഇത്തരത്തിലുള്ളൊരു ഇൻഡിപെൻഡൻസ് ഡേ എന്ന ഒരു ദിവസം തന്നെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിൻ്റെ അവാർഡ് കിട്ടിയതിൻ്റെ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് നമ്മൾ ഇതിലിടുന്നതാണ് എന്താണ് പറയാനുള്ളത് ആടുജീവിതം നമ്മൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു വർഷങ്ങൾ കാത്തിരുന്ന ചിത്രമാണ് പൃഥ്വിരാജിന്റെ അഭിനയ ജീവിതത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കണ്ടപ്പെട്ടിരിക്കുന്ന ചിത്രം അല്ലെങ്കിൽ നെഞ്ചോട് ചേർത്തു വിടുന്ന ചിത്രമാണ് അതിലൂടെ മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുന്നു അപ്പം പത്ത് പുരസ്കാരങ്ങൾ ചിത്രത്തിൽ ലഭിച്ചിട്ടുണ്ട് വലിയ സന്തോഷം ഇത്രയും അംഗീകാരങ്ങൾ ആട് ജീവിതം സിനിമയെ തേടിയെത്തി ഒരുപാട് അഭിമാനവും സന്തോഷവും ഉണ്ട് അതിൽ ഏറ്റവും വലിയ ലോകമെമ്പാടും സിനിമ റിലീസ് ആയ സമയത്ത് അതിനെ ഇത്രയും സ്നേഹം അതിന് തന്നു അതിനുശേഷമാണ് ഈ അംഗീകാരങ്ങളെല്ലാം തേടി എത്തുന്നതെന്നുള്ളതിലാണ് ആടുജീതര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അതിൽ ആർക്ക് ഒരു അവാർഡ് കിട്ടിയാലും എല്ലാവരും പറയാൻ പോകുന്നത് ഇത് ആ സിനിമയിൽ വർക്ക് ചെയ്ത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് എന്നതാണ് കാരണം ആ സിനിമയുടെ മേക്കിംഗ് പ്രോസസ് അങ്ങനെ ആയിരുന്നു ഒരു ഗ്രൂപ്പ് ഓഫ് ടെക്നീഷ്യൻസ് ഒരു ഗ്രൂപ്പ് ഓഫ് ആർട്ടിസ്റ്റുകൾ നാല് വർഷക്കാലമാണ് അതിന്റെ ഷൂട്ടിംഗ് തന്നെ നീണ്ടു നിന്നിരുന്നു അപ്പൊ അത്രയും ി ഒരുപാട് പേര് പ്രയത്നിച്ചതിന്റെ ഫലമായിട്ടാണ് ആ സിനിമ ഒളിവുകൾ തിയേറ്ററിൽ എത്തുന്നത് അപ്പൊ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് അതിന്റെ ഓരോ അവാർഡും ആ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് ഇന്ന് കേരള സർക്കാരിന്റെ അവാർഡ്സിൽ ഇത്രയും അംഗീകാരങ്ങൾ ആ സിനിമയെ തേടിയെത്തിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് അഭിമാനമുണ്ട് പൃഥ്വി ഏറ്റവും പ്രധാനപ്പെട്ടത് നടൻ എന്ന രീതിയിൽ മാത്രമല്ല സംവിധായകൻ ഒപ്പം തന്നെ സൗണ്ട് മിക്സിംഗ് ഉണ്ട് സാങ്കേതികത്വവും കലാമൂല്യമുള്ള ചിത്രം അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട കാറ്റഗറികളിലെല്ലാം തന്നെ ആടുജീവിതം അവാർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് അപ്പോ ആ ചിത്രത്തിന്റെ ഒരു കോർ പാർട്ട് പാർട്ടിയിൽ പൃഥ്വി എങ്ങനെയാണ് ഇതിനെ കാണുന്നത് ഒപ്പം തന്നെ എഫേർട്ടുകൾ നമുക്കറിയാലോ ശരീരത്തിന്റെ ഭാരം കുറിച്ചും അങ്ങനെ ഒരുപാട് എടുത്ത ഒരുപാട് എഫേർട്ടുകൾ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു കടന്നിരുന്നുണ്ടാവുമല്ലോ ഇങ്ങനെ ഒരു പുരസ്കാരം ഒരു ഒരു അംഗീകാരമാണല്ലോ സ്വാഭാവികമായിട്ടും ഈ മൊമെന്റിൽ അതൊക്കെ വീണ്ടും മനസ്സിലേക്ക് വരുന്നില്ലേ ായിട്ടുമുണ്ട് നമ്മള് ഇപ്പൊ എത്ര തന്നെ നമ്മൾ ഇന്റർവ്യൂസിലൊക്കെ ഇരുന്ന് സിനിമയുടെ ചിത്രീകരണ വേളയിൽ നടന്ന കഥകളും സംഭവങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞാലും നമ്മുടെ സ്വകാര്യതയിൽ നമ്മൾ മാത്രം ഓർത്തിരിക്കുന്ന ഒരുപാട് ദിവസങ്ങൾ ഒരുപാട് മരുഭൂമിയിൽ വെയിലൊക്കെ നമ്മൾ ഇങ്ങനെ ഇരുന്ന നിമിഷങ്ങൾ അങ്ങനെ ഒരുപാട് ഓർമ്മകൾ ഉണ്ടാവുണ്ടോ അപ്പൊ അതെല്ലാം ഇങ്ങനെ ഇപ്പൊ റിലീസൊക്കെ കഴിഞ്ഞ് കൊറേ റിലീസിന്റെ ഒരു യൂഫോറിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഈ അതിനുശേഷം അത് ഓ ടിയിൽ റിലീസായപ്പോൾ ഒരുപാട് പേര് ലോകത്തുള്ള പല സ്ഥലങ്ങളിൽ നിന്നും ആ സിനിമയെ കുറിച്ച് സംസാരിച്ച എന്നോട് അറിയിക്കുകയും അപ്പോൾ ഓരോ ഘട്ടത്തിലും നമുക്ക് ചിലപ്പോൾ ഓർമ്മകൾ വേറെ വേറെയാണ് വരിക അപ്പോ ഇന്ന് വീണ്ടും ആ സിനിമയെക്കുറിച്ച് ഒരുപാട് ഓർമ്മകൾ മനസ്സിലൂടെ ഇങ്ങനെ വരുന്നുണ്ട് അപ്പോ അതെല്ലാം റിയലി ഹാപ്പി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിപ്പോ ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ സംസാരിക്കുന്നത് കേരള സംസ്ഥാന അവാർഡുകളിൽ പത്ത് അവാർഡുകൾ ലഭിച്ച ഒരു സൂപ്പർ ഹിറ്റ് സിനിമയെക്കുറിച്ചാണ് ഏറ്റവും വലിയ സന്തോഷം അതാണ് ആക്ച്വലി ടു ബി വെരി ഫ്രൈൻ ആ സിനിമയ്ക്കൊരു ഒരു വലിയ രീതിയിലുള്ള സ്വീകരണം പ്രേക്ഷകർക്കിടയിൽ ലഭിച്ചു അതിനപ്പുറത്തേക്ക് ഒരുപാട് അംഗീകാരങ്ങൾ ആ സിനിമയെ തേടിയെത്തുന്നു എന്ന് പറയുന്നത് ഒരു ഇരട്ടി മധുരം അഡാപ്റ്റേഷൻ കൂടി അവാർഡ് ഉണ്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് മറ്റൊരു കാര്യം സിനിമകളാണ് ഫൈനൽ സ്റ്റേജിലേക്ക് ആണ് നവാഗത സംവിധായകനോട് ആണ് എന്ന കാര്യം മന്ത്രി എടുത്തു പറയണത് ഇപ്പൊ ഒരു ഫിലിം മേക്കർ ആസ് എൻ ആർട്ടിസ്റ്റ് ആസ് ആൻ ആക്ടർ എന്നൊക്കെ രീതിയിൽ അത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ എന്താണ് മലയാള സിനിമയെ കുറിച്ച് തോന്നുന്നത് അതിന്റെ ഭാവിയെ കുറിച്ച് എന്താണ് തോന്നുന്നത് എന്തൊരു തന്നെ ഇന്ന് മന്ത്രി അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ അറിഞ്ഞിരുന്നു ഈ കാര്യത്തിൽ നമ്പേഴ്സ് അറിയില്ലായിരുന്നുവെങ്കിലും ഇഷ്ടവണ കേരള സംസ്ഥാന അവാർഡിന് പരിഗണിക്കപ്പെടുന്ന സിനിമകളിൽ ഭൂരിഭാഗവും ഫസ്റ്റ് ടൈം ഫിലിം മേക്കേഴ്സിന്റെ ആണ് ആയ ഏറ്റവും സന്തോഷം ജനിപ്പിക്കുന്ന എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഏറ്റവും കൂടുതൽ സന്തോഷവും പ്രതീക്ഷയും തരുന്നൊരു ഒരു കാര്യമാണ് മലയാള സിനിമയുടെ ഭാവി വളരെ പ്രോമിസിംഗ് ആണ് എന്നുള്ളതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആൾക്കാരിൽ ഒരാൾ ഞാനാണ് ഫൈനൽ സ്റ്റേജിൽ മികച്ച നടനുള്ള പുരസ്കാര പട്ടികയിൽ ഇടം പിടിച്ച രണ്ടുപേർ അത് നമുക്കറിയുന്നത് പോലെ മമ്മൂട്ടി പൃഥ്വിരാജ് കാതൽ കോർ എന്ന ചിത്രമാണ് ജീവേബി മമ്മൂട്ടി ചിത്രം അപ്പോൾ അതാണ് ഏറ്റവും ഒടുവിൽ വന്നത് അതിലാണ് ശക്തമായ മത്സരം നടന്നതാണ് അപ്പം മമ്മൂട്ടിയുമായി മത്സരിച്ച് ഈ പുരസ്കാരം സ്വന്തമാക്കുന്ന പ്രത്യേകത കൂടി ഉണ്ട് ഇപ്പോ അവസാന കാറ്റഗറി വന്ന വന്നിട്ട് കാതൽ ആണെങ്കിലും യെസ് ആടുജീവിതമാണെങ്കിലും മമ്മുക്കയുമായിട്ടൊക്കെ ഞാൻ എന്ത് മത്സരിക്കാനാവും അദ്ദേഹത്തിന്റെ ഒക്കെ സിനിമകൾ കണ്ടു വളർന്നാണ് ഞാൻ അഭിനയം എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പഠിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന് ഇനിയും ഒരു എന്താണ് ഒരു സ്റ്റേറ്റ് അവാർഡ് എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നില്ല മമ്മൂക്കയ്ക്ക് മമ്മൂക്ക ഒരു അതിൽ മാത്രം ലക്ഷ്മി കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഒരുപാട് സിനിമകളിൽ മമ്മൂക്കയുടെ ലാൻഡ് മാർക്ക് പെർഫോമൻസസ് ഉള്ള സിനിമകളാണ് ഓഫ് കോഴ്സ് ഈ വർഷം സംസ്ഥാന അവാർഡ് ജഡ്ജ് ചെയ്യാനിരുന്ന ജ്യൂറി അതാ നാലോ അഞ്ചോ പേർക്ക് ഒടുവിൽ ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് കൊടുക്കേണ്ടത്യാൾക്കാണെന്ന് തോന്നിയതിന്റെ പേരിലാണ് എനിക്ക് ആ അവാർഡ് കിട്ടിയത് അതല്ലാതെ മമ്മൂക്കയുമായിട്ട് മത്സരിച്ച് ഞാൻ ആ അവാർഡ് കിട്ടിയതെന്ന് ഞാൻ അതിനെ കരുതുന്നില്ല സത്യത്തിൽ എന്നെ പോലെയുള്ള യങ് ആർട്ടിസ്റ്റുകൾക്ക് എന്ത് അംഗീകാരം കിട്ടുമ്പോഴും മമ്മൂക്കയും ലാലേറ്റിനും ഒക്കെ വളരെ പ്രൗഡാകേണ്ടതാണ് കാരണം അവരൊക്കെയാണ് നമുക്കൊരു ഡയറക്ഷൻ തന്നിട്ടുള്ളത് നമ്മളൊക്കെ വളർന്നത് അവരുടെയൊക്കെ സിനിമകൾ കണ്ടിട്ടാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത് നമ്മുടെയൊക്കെ ഓരോ പെർഫോമൻസിലും അവരുടെയൊക്കെ ഇൻഫ്ലുവൻസ് ഉണ്ട് കാരണം അവരുടെ സിനിമകൾ കണ്ടും അവരുടെ കഥാപാത്രങ്ങൾ കണ്ടും അവര് ആ പ്രോസസ്സിനെ എങ്ങനെയാണ് അവര് കാണുന്നത് നമ്മൾ െന്ന് പറയുന്നില്ല വേറൊരു ആക്ടർ നമ്മൾ കണ്ടു വേറൊരു വേറൊരാൾ നമ്മൾ കണ്ടു തികച്ചും വ്യത്യസ്തമായൊരു ഒരു കഥാപശ്ചാത്തലം അവിടെ എല്ലാം മറന്ന് നജീബായി മാറുന്ന ഒരാളെ നമ്മൾ കണ്ടു അപ്പോൾ അങ്ങനെ അത്തരം കൂടിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മൾ ഒപ്പം കമേഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ മറ്റ് എന്നാണ് പറയുക ലൂസിഫർ പോലുള്ള പടങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് അപ്പോൾ അവാർഡുകൾ ലഭിക്കുമ്പോൾ എന്ത് തരം ചിത്രങ്ങൾ ചെയ്യാനാണ് ആസ് എ ഫിലിം മേക്കർ അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് എന്ന നിലയിൽ പൃഥ്വിക്ക് തോന്നുന്നത് ഇനിയുള്ള ദിവസങ്ങളിൽ ഇറ്റ് ബി വെരി സ്ട്രാങ് നമ്മൾ എപ്പോഴും സിനിമകൾ ചെയ്യുന്നത് ഒരൊറ്റ ആഗ്രഹത്തോടുകൂടിയാണ് ഒരുപാട് ജനങ്ങൾ തിയേറ്ററിൽ വന്ന സിനിമ കാണണം എന്ന ഒറ്റ ആഗ്രഹത്തിലാണ് ഏത് സിനിമയും ചെയ്യുന്നത് വളരെ വിചിത്രമായ ഒരു സിനിമയാണ് ബ്ലസിയുടെ നമ്മളിൽ കണ്ട ഏറ്റവും വലിയ സിനിമയാണ് മികച്ച നടനെന്ന പുരസ്കാരവും പൃഥ്വി എന്ന് പറയുന്ന അമ്മയുടെ മകൻ പൃഥ്വിരാജനും കിട്ടിയിട്ടുണ്ട് അപ്പോ മികച്ചൊരു നടനാണ് പൃഥ്വിരാജ് എന്ന് നമുക്കും അറിയാം നമ്മൾ പൃഥ്വിയുടെ ഓരോ അഭിനയവും അതിനുവേണ്ടി വേണ്ടി കഷ്ടപ്പാടുന്ന ആ ശരീരത്തിൻ്റെ ബോഡിയുടെ സ്ട്രക്ചർ തന്നെ മാറ്റിയ ഒരു വളരെ പോസിറ്റീവ് മൈൻഡിൽ കൊണ്ട് സിനിമയ്ക്ക് വേണ്ടി എന്തും ത്യജിക്കുന്ന ഒരു വ്യക്തി കഴിഞ്ഞു തന്നെയാണ് ആ അവാർഡ് പൃഥ്വി എന്ന വ്യക്തിക്ക് അംഗീകാരം കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ് ആ അംഗീകാരം കിട്ടേണ്ട അത്രയും ആ അഭിനയം നമ്മളെയൊക്കെ മനസ്സിൽ കുരുക്കിയ ഒരു അഭിനിവേഷമായിരുന്നു ബെന്യാമിൻ ജീവിതത്തിലെ ആ ഒരിത് നമുക്ക് എന്നും പറയാനുള്ളത് അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളെ പറയാനുള്ളൂ ഇതുതന്നെയാണ് ഈ ഒരു അപ്ഡേറ്റ് തരാനാണ് സിനിമ അപ്ഡേറ്റ്സ് ന്യൂസുകളാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത് അത് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് നമുക്ക് തോന്നി അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ്പരമായ കാര്യങ്ങൾ നമ്മൾ ഈ ചാനലിലൂടെ എപ്പോഴും കണ്ടന്റ് ചെയ്യാറുണ്ട് അപ്പോ നമ്മുടെ ഫാമിലിയെ ഒന്ന് വിഷ് ചെയ്യാനും കൂടി ഈ ഒരു നിമിഷത്തിൽ കഴിഞ്ഞു എന്നാണ് അപ്പോ അത് കണ്ടിട്ടില്ലവർ അംഗീകാരം കിട്ട ആ സിനിമ കാണാത്തവർ വീണ്ടും കാണുക നല്ലൊരു പോസിറ്റീവ് മൈൻഡുള്ള സിനിമ തന്നെയാണ് ആ സിനിമയുടെ കഥ ഒക്കെ ചെയ്തവർക്ക് അതിൻ്റെതായ ആ സിനിമയെ ചിത്രീകരിച്ചത് റിയൽ ലൈഫിൻ്റെ ആ ഒരു രീതിയിലാണ് റിയാലിറ്റിയിലൂടെ കടന്നുപോയ ഒരു സിനിമയാണ് ബെന്യാമിൻ ആടുജീവിതം എന്ന പൃഥ്വിരാജ് സുകുമാരൻ്റെ സുകുമാരൻ നായരൻ്റെ ഒരേ ഒരു മകനാണ് അപ്പോ വളരെ നമ്മളൊക്കെ ഇമോഷനായി കണ്ണുനിറച്ച ഒരു സിനിമയും കൂടിയാണ് വെരി വെരി ക്ലാസിക് മൂവിയായി മാത്രം നമുക്കൊന്നും കൊണ്ടിടക്കാൻ പറ്റുന്ന ബെസ്റ്റ് മൂവിയാണ് ആടുജീവിതം ബെന്യാമൻ ജീവിതം കാണാത്തവർ ഒ ടി ടിയിലുണ്ടെങ്കിൽ അങ്ങനെ കാണുക Apo, bye forever. Happy Independence